ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾക്കിന്ന് നോക്കാൻ പോകുന്നത്, നമ്മൾ അധികം മിക്ക ആൾക്കാരും നമ്മളെ റബ്ബർ ഷീറ്റ് കൂടുതൽ ആൾക്കാർ ചിരട്ടപ്പാലിലാക്കിയിട്ടാണ് വിൽക്കുന്നത്. അതെന്താ പറഞ്ഞാൽ നമുക്ക് ഷീറ്റടിക്കാനും ഉറയൊഴിക്കാനും എല്ലാം ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പം കൂടുതൽ ആൾക്കാർ ഷീറ്റ് തന്നെയാണ് ആക്കുന്നത്, എന്നാലും കുറച്ച് ആൾക്കാർ നമ്മൾ ചിരട്ടപ്പാലെല്ലാം ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഉറയൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ഉറയൊഴിക്കാൻ, റബ്ബർ ഷീറ്റ് അടിക്കേണ്ടതിന് പെട്ടെന്ന് എങ്ങനെയാണ് പാലെടുക്കുന്നത് എന്നെല്ലാം ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മ ഇന്ന് റബ്ബർ വെട്ടുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ചിരട്ടയെല്ലാം ക്ലീനാക്കിയിട്ട് വെട്ടണം. അപ്പം ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് പെട്ടെന്ന് ആക്കുന്നത് എന്നെല്ലാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ടാപ്പിങ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ടാപ്പിങ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ അതിൻ്റെ ചിരട്ട പാലെല്ലാം വലിച്ചെടുക്കുക. പിന്നെ ഒട്ടുകറയില്ലേ അതും പറിച്ചെടുക്കുക. അപ്പം ഇത് രണ്ടും പറിച്ചെടുത്തതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ പിൻകാന കുത്തുക. പിൻകാന കുത്തി ചെറിയ ചെറിയ പൂളായി ഇത് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് പീസ് പീസായിട്ട് വെട്ടിയെടുക്കുക. ഒരുപാട് വലിയ പീസാക്കിയിട്ടൊന്നും വെട്ടണ്ട, ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെട്ടുക. അപ്പം നമ്മൾ ഇതിനൊക്കെ വെട്ടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പാല് കിട്ടും. ചെറിയ ചെറിയ പൂളാക്കി വെട്ടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പാല് കിട്ടും. അപ്പം ഞാനിത് വെട്ടി തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ. ഞാനിത് പാട്ടെടുത്തിട്ടാണ് വെട്ടുന്നത്. അപ്പം ഇതിൽ വീഴുന്ന ഓരോരോ തുള്ളിയും നമ്മൾ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്നതാണ്. കാരണം നമുക്ക് ഈ ഇതിൽ നിന്നാണ് വരുമാനം കിട്ടുന്നത്, അതിന് വേണ്ടിയിട്ട്. അപ്പം ഇത് ഇത് കണക്ക് പറിക്കുന്നു, ഇത് കണക്കാക്കി നമ്മൾ നമുക്കുള്ള സ്വന്തം ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അധികം പൂള് പൂളായിട്ട് വെട്ടുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ചീകി വെട്ടി പോവുകയേ ചെയ്യുള്ളൂ കൂലിക്കെടുക്കുന്നതാണെങ്കിൽ. ഇതിപ്പം സ്വന്തം എന്ന് പറഞ്ഞാൽ ഞാൻ പാട്ടത്തിനെടുത്ത് വെട്ടുന്നതാണ്. നമ്മൾ ഇത് കണക്ക് മെല്ലെ മെല്ലെ പീസ് പീസാക്കിയിട്ടാണ് വെട്ടുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ പണി പെട്ടെന്ന് തീരും. അതായത് ഈ റെയിൻ ഗാർഡൊന്നും ചെയ്യാതെ വെട്ടുന്നതല്ലേ, അപ്പം റെയിൻ ഗാർഡ് പൊക്കിയതാക്കിയൊന്നും വേണ്ട. അപ്പം ആ ഒരു പണി എളുപ്പമായി. അപ്പം നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് ഒരു നൂറ്റി ഇരുപത് മരം വരെ നമുക്കിങ്ങനെ വെട്ടാൻ പറ്റും ഒരു മണിക്കൂർ കൊണ്ട്. അപ്പം അതാണ് നമ്മൾ ആദ്യം നമ്മൾ ചെയ്യുന്നത്, പെട്ടെന്ന് പെട്ടെന്നെല്ലാം വെട്ടിത്തീർക്കുക എന്നില്ലേ. അപ്പം രാവിലെ നേരം വെളുക്കുമ്പോഴേക്ക് വെട്ടിത്തീർക്കണം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ. ഇപ്പം സൂര്യനൊന്നും ഉദിച്ചിട്ടില്ല, അതിന് മുമ്പേ നമ്മളിതെല്ലാം വെട്ടിത്തീർത്തിട്ടുണ്ട്. ആ കണ്ടില്ലേ, ഇവിടെ നേരം വെളുത്തതേയുള്ളൂ, അതിന് മുമ്പേ തന്നെ നമ്മൾ വെട്ടലെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. നാല് മണിക്ക് എണീച്ചിട്ട് ഞാൻ. അപ്പോൾ ഇത് പാലെല്ലാം വീണ് അതിൻ്റെ ഉറ്റലെല്ലാം നിന്നിട്ടുണ്ട്. പാല് വീണെന്ന് പറഞ്ഞത് ഇപ്പം കുറച്ച് ഈ ചിരട്ടയിൽ കാണുന്നല്ലോ, ഇതിങ്ങനെ കാണാൻ കാരണം ഒരുപാട് നാളൊന്നായിട്ടില്ല വെട്ടാൻ തുടങ്ങിയിട്ട്, കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, ഒരു രണ്ടോ മൂന്നോ വെട്ടേ ആയിട്ടുള്ളൂ. അതാണ് പാല് കുറവ്.
ഇനി നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ പാലെടുക്കാൻ പോകുന്നതെന്ന് നോക്കുന്നത്. അപ്പോൾ പാലെടുക്കുമ്പോൾ നമ്മൾ തുടച്ചോ വടിച്ചോ ഒന്നും എടുക്കാതെ ചുമ്മാ ഇതാ ഇതേപോലെ എടുത്താൽ മതി. അതിനകത്ത് ഇങ്ങനെ തുടച്ചെടുക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ എടുത്താൽ എളുപ്പത്തിൽ പാലെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. എളുപ്പത്തിൽ പാലെടുക്കാൻ സാധിക്കുന്ന മാത്രമല്ല, നമുക്ക് പിറ്റത്തെ ദിവസം ഇതിൻ്റെ ചിരട്ടപ്പാൽ പറിച്ചെടുക്കാനും വളരെ എളുപ്പമായിരിക്കും. തുടച്ചെടുത്താൽ നമുക്ക് ചിരട്ടപ്പാൽ പറിച്ചെടുക്കാനെല്ലാം കുറച്ച് വിഷമമായിരിക്കും. അപ്പോൾ ഇത് ഇതേപോലത്തെ ബക്കറ്റ് ഉണ്ടെങ്കിൽ, വലിയ കനമൊന്നുമില്ലാത്ത ബക്കറ്റാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഒരുപാട് പിന്നെ പാലെടുക്കാം. ഇതിനകത്ത് കുറച്ച് കനമുണ്ടെങ്കിൽ കൈക്ക് കുറച്ച് വേദന എടുക്കൂലേ കുറേ എടുക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ ഇതേ കണക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഇതേപോലത്തെ എടുക്കുക. പിന്നെ നമ്മൾ എന്താക്കുക, ഇതേ കണക്ക് ബാരലിൽ ഒഴിച്ച് വെക്കുക. കണ്ടില്ലേ, ഓരോരോ വരികളെടുക്കുമ്പോഴും ഇതേപോലെ ഒഴിച്ചാൽ നമ്മളെ കയ്യിലെ മുട്ടൊന്നും അധികം വേദനിക്കൂല. മനസ്സിലായോ? അതായത് ഈ ബക്കറ്റ് നിറയുന്ന വരെ നമ്മൾ കാത്തു നിൽക്കണ്ട. നമ്മൾ ഒരു രണ്ട് വരി എടുക്കുമ്പം നമ്മൾ ഇത് കണക്ക് ആക്കിയെടുക്കണം. പിന്നെ ഇതാ ഇവിടെ അളവ് എഴുതിയിട്ട് കണ്ട. അപ്പം നമ്മൾ എന്തെന്നാക്കുക പറഞ്ഞാൽ ആദ്യം ഇതെത്ര പാലുണ്ടെന്ന് നോക്കാം, അതിന് ശേഷമാണ് നമ്മൾ ആക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് മുമ്പേ ഇത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം പാലെത്ര ഉണ്ടെന്ന് അറിയാൻ നമുക്ക് ഇത് അരിക്കുകയും കൂടെ ചെയ്യാം. അപ്പം നമ്മൾ അരിച്ചെടുക്കുക. അപ്പം ഇത് മൊത്തത്തിൽ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിറച്ചും കിട്ടിയിട്ടുണ്ട്. ഇത് പതിനാറ് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പതിനാറ് ലിറ്റർ പാലുണ്ടാവുമെന്നാണ് കരുതുന്നത്. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് എത്ര ലിറ്ററെന്ന്. ഇതിന്നിപ്പം നിറഞ്ഞു നിറഞ്ഞു പറഞ്ഞാൽ ഇനി മറിയും, അത്രക്ക് നിറച്ച്. ഇനി നമ്മൾ എന്താക്കണമെന്ന് അറിയാം, നമ്മൾ പെട്ടെന്ന് ഉറയൊഴിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതേ കണക്കത്തെ ഒരു ബാരലുണ്ടെങ്കിൽ ഇപ്പം അതിനകത്ത് നമ്മൾ എന്തെന്നാക്കുക, ആസിഡ് മിക്സാക്കി ആസിഡ് എത്രയാണോ അളവിൽ അതിന് വേണ്ടുന്ന രീതിയിൽ ഒഴിക്കുക. പതിനാറ് ലിറ്റർ ഉണ്ടാകുമ്പോൾ നമുക്ക് എത്ര ഷീറ്റാക്കേണ്ടതെന്നുണ്ട്, ആ ഒരു അളവിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് രണ്ട് ലിറ്ററിൻ്റെ ആക്കാം, ഒന്നര ലിറ്ററിൻ്റെ ആക്കാം. അപ്പം അതിന് മുമ്പെയാണ് അത് എത്രയാണെന്ന് പറഞ്ഞാൽ നമ്മൾ തീരുമാനിക്കുക നമ്മളെ ഇഷ്ടം പോലെ. എന്നിട്ടാകുമ്പോൾ നോക്കുക, ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. അതായത് എത്ര ലിറ്റർ ഉണ്ട് അതിനനുസരിച്ചുള്ള വെള്ളമാണ് ഒഴിക്കാൻ. അവരവരെ സൗകര്യത്തിന് തന്നെ എത്ര ലിറ്റർ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിക്കാം.
അപ്പം ആദ്യം നമ്മൾ ആസിഡ് ഒഴിച്ചു. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പതിനാറ് ലിറ്റർ പാലിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ തൽക്കാലം ഒരു ആറെട്ട് ലിറ്റർ വെള്ളമാണ് ഒഴിക്കുന്നത് നമ്മൾ. അപ്പം അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എത്ര ലിറ്റർ ഉണ്ടെന്ന് ആദ്യം നോക്കുക. പിന്നെ നിങ്ങളത് രണ്ട് ലിറ്ററിൻ്റെ വേണമെങ്കിൽ രണ്ട് ലിറ്ററിൻ്റെ ഷീറ്റാക്കുക, ഇല്ലെങ്കിൽ ഒന്നര ലിറ്ററിൻ്റെ ഷീറ്റാക്കിയാലും മതി. അപ്പോൾ ഇതൊന്നൊന്ന് ഒഴിച്ചിട്ട് വെറുതെ വെള്ളവും ഈ ആസിഡ് നമ്മൾ മിക്സ് ആക്കുക. അതിൽ പാല് കാണുന്ന നമ്മൾ കഴുകി ഒഴിച്ച വെള്ളമായതുകൊണ്ടാണ് കേട്ടോ, അതില്ലാണ്ട് റബ്ബർ പാലല്ല. ഇനിയാണ് നമ്മൾ റബ്ബർ പാൽ ഒഴിക്കുന്നത്. ആദ്യം ഒരു ചെറിയ പാട്ടയിൽ ഇങ്ങനെ വെറുതെ ഒഴിക്കുന്നത്, അത് നിറച്ച് നിറഞ്ഞതുകൊണ്ട് എടുത്ത് പോരാനില്ല ഒരു വിഷമം കൊണ്ട് ഒഴിക്കുന്നതാണ് അങ്ങനെ. ഇനി ഇനി അത് മൊത്തം ഒഴിക്കാൻ പോവുകയാണ് ഇതിനകത്ത്. അതായത് ഉറയൊഴിക്കൽ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഓരോന്നിൽ ഓരോന്നിലായിട്ട് ഒഴിക്കുമ്പോൾ ഒരുപാട് സമയം പോകും നമ്മളെ. അതുകൊണ്ട് തന്നെ ഇനി ഇതാ ഇങ്ങനെ മിക്സാക്കി എടുക്കുക. കണ്ടില്ലേ? ഇത് മൊത്തത്തിലൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക്
അതിൽ വെള്ളമാക്കിയിട്ട് ഒഴിക്കുന്നത് ഇത് രണ്ടിലും.
സെറ്റായി. അപ്പം ഞാനും അമ്മയും കൂടിയാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഇന്നിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മ അമ്മയും എന്റെ ഒന്നിച്ച് സഹായിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഒറ്റക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇന്ന് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മയും കൂടി എന്നെ സഹായിക്കുന്നുണ്ട്. എൻ്റെ എല്ലാ വീഡിയോക്കും എനിക്ക് നന്നായിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യുന്നത് അമ്മയാണ്. അപ്പം നമ്മളിതത് മൊത്തത്തിൽ ഒന്ന് അടിപൊളിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതായത് ആസിഡും പാലൊക്കെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടി. ബാക്കി പാത്രം കഴുകിയ പാല് വെള്ളമെല്ലാം ഇതിനകത്ത് തന്നെ ഒഴിക്കണം. കണ്ടില്ലേ? അപ്പം നമ്മൾ ഇനി പറഞ്ഞാൽ ഈ ഷീറ്റെല്ലാം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, നിരത്തി വെച്ചിട്ടുണ്ട്.
ഇതിലെല്ലാം നിറച്ചു.
ഇനിയുള്ളത് പറഞ്ഞാൽ നമ്മൾ ഇത് ഇതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കണ്ടില്ലേ? ആദ്യം രണ്ട് ലിറ്ററിൻ്റെ ഒരു കപ്പായിട്ട് ഒഴിക്കുക. നമ്മിത് രണ്ട് ലിറ്ററല്ല ഒഴിക്കുന്നത്, അതിൽ കൂടുതൽ ഒഴിക്കുന്നുണ്ട്. ആദ്യം ഇത് അത്രണ്ണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആദ്യം എല്ലാത്തിലും ഓരോ ലിറ്റർ വെറുതെ ഒഴിക്കുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതേ കണക്ക് ചെയ്യാൻ പറ്റുന്ന ആണെങ്കിൽ നിങ്ങൾ ഇതേ കണക്ക് ചെയ്യുക. കാരണം എന്താ പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉറയൊഴിച്ച് കഴിയും, ഒരുപാട് സമയം പിടിക്കില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സമയം ആണ് പ്രധാനപ്പെട്ടത്. അപ്പം സമയം നമുക്ക് പെട്ടെന്ന് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ ഒന്ന് ഒഴിച്ചു, പിന്നെ കുറച്ചും കൂടെ ഒരു ഒന്നര ലിറ്ററിന് വെള്ളം ഒഴിച്ചിട്ടില്ല അമ്മ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പം ഇങ്ങനെ എല്ലാം ഒഴിച്ചിട്ട് നമ്മൾ ഇതെല്ലാം എന്താക്കുക, പറക്കി പറക്കി ഇങ്ങനെ വെക്കുക. അതായത് നേരെ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ പറക്കി പറക്കി വെക്കുക.
ഇങ്ങനെ പറക്കി വെച്ചിട്ടേ പ്രശ്നമൊന്നുമില്ല, എന്നാലും പൊടിയോ അതും ഇതൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കുന്നത്. അപ്പം ഇനി അടുത്തതായിട്ട് ഇത് കുറച്ച് ഒരു രണ്ട് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറെല്ലാം കഴിയുമ്പോൾ അത് ആസിഡിൻ്റെ അളവും വെള്ളത്തിൻ്റെ ഇതണക്കെല്ലാം ഉണ്ടാവും. ഇതിപ്പോൾ രണ്ട് മണിക്കൂർ പോരാ, ഇത് കുറച്ച് സമയം വേണം, ഒരു മൂന്നാല് മണിക്കൂർ വേണം. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഉണ്ടെങ്കിൽ ഇത് സെറ്റാവുമല്ലോ. ഇതെല്ലാം ഉറയൊഴിച്ചിട്ട് ആയി. ഇനിയിപ്പോൾ ഇനി ഷീറ്റ് അടിക്കുക വേണ്ടത്. അപ്പോൾ ഷീറ്റ് അടിക്കുന്ന വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്ര പോരെ ഷീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എളുപ്പത്തിൽ ഉറയൊഴിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.